പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദർശ് അച്ഛനോട് പറയണേ, എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കണം ആ ബ്ലഡ്, ആ ഗ്രൂപ്പിൽ പെട്ട ബ്ലഡ് കിട്ടാൻ കുറച്ച് പണിയാണ് അച്ഛാ, എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ എത്ര പണമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല മോനെ, ചില നേരത്ത് നമ്മൾ നിസ്സഹായമാവും, അങ്ങനെ ഒരു അവസ്ഥയാണ് നിന്റെ അച്ഛൻ അമ്മയുടെ കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനിനെയും ആദർശിനെയും. അപ്പോൾ അനി പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, അല്ലെങ്കിൽ തന്നെ അവൾ തരികയില്ല ബ്ലഡ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമികയുടെ ബ്ലഡാണ് ആ ഗ്രൂപ്പ് എന്നുള്ള കാര്യം അവരറിയുന്നുണ്ട്. അത് മാത്രമല്ല അവളുടെ ബ്ലഡ് നല്ല ശുദ്ധയുള്ളതൊന്നും ആയിരിക്കില്ല, അത്രയ്ക്കും പൊട്ട മനസ്സിന് അവളുടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആദർശും നയനയും അമ്മനെ കാണാൻ വേണ്ടി ICUവിലേക്ക് കയറി പോകുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് അനാമികനോട് ബ്ലഡ് കൊടുക്കാൻ അമ്മ രേവതി നിർബന്ധിക്കുന്നൊക്കെയുണ്ട്. അമ്മയ്ക്കിത് എന്തിന്റെ സൂക്കേടാണ്, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല അവർക്ക് ബ്ലഡ് കൊടുക്കാമെന്ന് പറഞ്ഞ് അനാമിക രേവതിനെ വഴക്ക് പറയുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.